ടയർഡാണോ?
എന്തായാലും ആ സിനിമ ഞാൻ ഇന്നലെ ആക്ച്വലി സിനിമ കണ്ടിരുന്നു. ഞാൻ ഷറഫുക്കയ്ക്ക് പേഴ്സണലി ഞാൻ പറഞ്ഞു എനിക്ക് അല്ല, I don't have your number, give me a number, I text you.
ഓഹോ, വേണ്ട, ആ നമ്പർ ഇവിടെ എടുക്കണ്ട, ഞാൻ ഭീമനെ വിളിക്കുന്നുണ്ട്.
ഞാനപ്പോ ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമ ആണ്. കണ്ടവർക്ക് എല്ലാവർക്കും സിനിമ ഇഷ്ടമായില്ലേ? All right. ആ ഷറഫുക്ക
അതെ, നിങ്ങൾ ഇവിടെ ഉണ്ടോ? ഉണ്ടോ? ശരിക്കും ഉണ്ടോ? ഓക്കെ. ഹലോ മമ്മി എന്ന് പറ. ഹലോ,
ഒച്ചയില്ല ഷറഫുക്കയ്ക്ക്. എല്ലാരും ഒന്ന് ഉറക്കെ hello mummy, let's do it together.
നിങ്ങൾ ഹലോ മമ്മി കണ്ടോ? ഓക്കെ. അപ്പൊ കാണാൻ പ്ലാൻ ഉണ്ടോ? കാണാൻ പ്ലാൻ ഉള്ളവർ ആ ശക്തി ഒന്ന് കാണിക്കാമോ?
ഷറഫുക്ക എല്ലാവരോടും ഒരുമിച്ചൊന്ന് ഹലോ മമ്മി എന്ന് പറയാൻ നമുക്ക് പറഞ്ഞാലോ?
അവര് ഹലോ മമ്മി ഹാ എന്ന് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നിങ്ങൾ പറയില്ലേ? Let's prove it for our hero on the count of 3. ആണോ? അല്ല, അവർ പറയുമായിരിക്കും, നമ്മൾ നോക്കാം.
പറയോ? ഉറപ്പാണോ?
On the count of 3 hello mummy പറയാ. 1 2 3.
Thank you, thank you, thank you.
Alright, thank you so much. അപ്പം ഇവിടെ ഞാൻ ആക്ച്വലി ഐഷു വന്നപ്പോ ഒന്ന് തിരിക്കുന്ന ഷറഫുഖാന്റെ ഒരു ഡയലോഗാണ്, ദേ വരണോ പ്രേത കുഞ്ഞെന്ന്. പക്ഷെ വോൺ ടീഷർട്ട്. അപ്പം പറയൂ
ഇല്ല, പക്ഷെ ഇത് സിനിമ കണ്ടാലേ മനസ്സിലാവുള്ളൂ.
എന്താ?
പിന്നെ ഞാൻ പറയട്ടെ, ഞാൻ സംസാരിക്കട്ടെ കുറച്ച് ലേശം.
ആ യെസ്, ആ
അതായതില്ലേ, ഞങ്ങളിപ്പോ കുറേ തിയേറ്റേഴ്സിലായിട്ട് പോകുന്നു, ഒരുപാട് ഫാമിലി ഇരിക്കുന്നത് കാണുന്നുണ്ട്, ഗ്രൂപ്പായിട്ട് ഇരിക്കുന്നത് കാണുന്നു. അത് കാരണം ഞങ്ങൾ ഫാമിലി ആയിട്ട് വന്നതാ. ഞാൻ ഓരോരുത്തരെയായിട്ട് പരിചയപ്പെടുത്താം. ഈ ലൈനിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇത് ഞങ്ങളുടെ വൺ ഓഫ്, ഞങ്ങൾക്ക് 6 പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. കാരണം ഈ സിനിമ ഒറ്റയ്ക്ക് എടുത്താൽ ശരിയാവില്ല എന്ന് മനസ്സിലായിട്ട് 6 പേരുണ്ട്. അതിലൊരാളാണ് ഇത് സജിൻ. സജിൻ ഒരുപാട് കാശിട്ടിട്ടുണ്ട് ഈ സിനിമയില്. ഇദ്ദേഹമാണ് ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. വൈശാഖ് എന്നാണ് പേര്. ആദ്യത്തെ പടമാണ് കേട്ടോ. അപ്പൊ എല്ലാവരും കാണണം പാവത്തിന് വേണ്ടിയിട്ട്, ഈ പാവത്തിന് വേണ്ടിയിട്ട്. ഇത് ഗംഗാമീര ചേച്ചിയാണ്. ഫ്രണ്ടിലേക്ക് വാ. വകുപ്പിൽ എൻ്റെ അമ്മായിയമ്മയായിട്ട് വരും ഈ സിനിമയില്. ബോണിയുടെ മദറാണ്. പക്ഷെ പുള്ളിക്കാരത്തിക്ക് അത്ര പ്രായമൊന്നുമില്ല, പാവം. സോറി.
ചെറുപ്പക്കാരിയായ അമ്മ അല്ലേ?
അതെ, വളരെ ചെറുപ്പക്കാരിയാണ്, പക്ഷെ അമ്മയാക്കി ഞങ്ങൾ പിടിച്ച്. വാ, കിട്ടാനുള്ളത് അറിയാലോ അല്ലേ? ആ, ഇദ്ദേഹമാണ് സാൻജോ ജോസഫ്. ഫാലിമി കണ്ടിട്ടുണ്ടോ നിങ്ങള്? ഫാലിമിയുടെ എഴുത്തുകാരനാണ് ഈ പടം. ഹലോ മമ്മിയുടെയും എഴുത്ത് പുള്ളിയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അശ്വന്ത് കോക്കിന്റെ റിവ്യൂ കണ്ടവരുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ നന്നായിട്ടൊന്ന് നോക്കിക്കോ, ഇല്ലെങ്കിൽ ഇനി പോയി കണ്ടോ. സോറി, ഇത് പിന്നെ പരിചയപ്പെടുത്തണ്ടല്ലോ. ഇതാണ് എന്റെ ബോണി.
പാട്ടൊക്കെ ഇടാൻ തുടങ്ങി അവർ മിണ്ടാൻ തുടങ്ങി. ഇത് അടുത്തൊരു പ്രൊഡ്യൂസറാണ്, സിനിമയുടെ ക്രിയേറ്റീവ് ഡയറക്ടറാണ് രാഹുൽ ES. അതിലേക്ക് എന്തെങ്കിലും ഒന്ന് പറയൂ പ്ലീസ്. എന്തെങ്കിലും പറ. ഇത് സിനിമയിലെ അളിയനായിട്ട് വരും, എന്റെ അല്ല അദ്ദേഹത്തിന്റെ. എന്നാ
അല്ല, ഒരുപാട് സന്തോഷം ഇവിടെ വന്ന് എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. കാണാത്തവർ തീർച്ചയായിട്ടും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണുക. ഫാമിലികൾക്കായിട്ടുള്ള ഫിലിമാണ്, എൻജോയ് ചെയ്യുക. ഒരു പ്രൊഡ്യൂസറും കൂടെ ഉണ്ട്. എന്താണ് ബ്രോ പ്രൊഡ്യൂസേഴ്സുമാരുടെ അയ്യരുകളിയോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അയ്യരുകളി തന്നെയാണ്. One of the other producers Aibin. So yes, കാണാത്തവർ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
അല്ല, നിങ്ങളുടെ അടുത്ത് നമുക്ക് ഇനിയും ചോദിക്കാനുണ്ട്. ഷർഫുക്ക, I invite you to please step forward. ആ കുടിച്ചോ. അപ്പൊ ഞങ്ങളിവിടെ പറയുമായിരുന്നു, സിനിമ കണ്ടവർക്ക് എല്ലാവർക്കും ഷർഫുഖാനെ ഭയങ്കര ഇഷ്ടമായി. സ്ക്രീനിൽ ലൈക്ക് ത്രൂ ഔട്ട് ഒരു ഹീറോ വേഷത്തില്, അതും ഒരു ഹ്യൂമറസ് ഹീറോ ആയി വന്നിരിക്കുകയാണ്. ആ ഒരു പേടിയും അതുപോലെ തന്നെ ചിരിയും അത് ഒരേ ലെവലിൽ ആ ഒരു മീറ്റർ പോവാതെ പ്രസന്റ് ചെയ്യാൻ പറഞ്ഞ ചില്ലറ കാര്യമല്ല. How was Boney for you? For you എങ്ങനെ ഉണ്ടായിരുന്നു ബോണി?
അല്ല ബോണി, ഞാൻ ഈ പറഞ്ഞ പോലെ ഇതിന്റെ കഥ കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അന്ന് തന്നെ അപ്പോൾ തന്നെ ഞാൻ ഓക്കെ പറഞ്ഞതാണ്. അപ്പം എനിക്കതിലേറ്റവും ഇഷ്ടമായിട്ടുള്ള കാര്യം എന്താ പറയുക, ഈ ബോണിയുടെ സാഹചര്യങ്ങളാണ്. അപ്പോൾ അത് കണ്ട് എല്ലാവരും കണ്ട് സിനിമ കണ്ട് തന്നെ അത് മനസ്സിലാക്കണം എന്നേ പറയാനുള്ളൂ. നിങ്ങൾ എന്താ പറയുക, ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലി എന്റർടൈനറാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഫാമിലി കുട്ടികൾക്ക് ഇതൊരു ഹൊറർ കോമഡി സിനിമയാണെന്ന് പറഞ്ഞിട്ട് കുട്ടികൾ ആക്ച്വലി ഹൊറർ ഒരു സ്ഥലത്ത് പോലും ഒരു ജംപ് സ്കെയറോ അല്ലെങ്കിൽ ഒരു പേടിപ്പിക്കുന്ന ഒന്നുമില്ല. സിനിമയുടെ അകത്ത് വളരെ ഫണ്ണായിട്ടുള്ള പാട്ടിലാണ് നിൽക്കുന്നത്. അതൊരു ഫാന്റസി മൂഡാണ് സിനിമയ്ക്കുള്ളത്. അപ്പോൾ പറ്റുമെങ്കിൽ എല്ലാവരും കാണുക. Thank you.
Thank you so much ഷെർഫുക്ക. അടുത്തതായിട്ട് ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നത് നമ്മുടെ പ്രേത കുഞ്ഞിനെയാണ്, ഐഷു. ഐഷു ആണ് സിനിമയിലെ താരം. മമ്മി ഐഷുവിനെ തൊട്ടവന്റെ അതെ കഥ പ്രശ്നമാണ്, പിന്നെ കാര്യം പോക്കാണ്. അപ്പൊ അതേപോലെയുള്ള വളരെ എന്താ പറയാ മമ്മിയുടെ പൊന്നോമനയായിട്ടുള്ള സ്റ്റെഫിയാണ്. ഞാൻ ആക്ച്വലി ഇന്റർവ്യൂ കണ്ടപ്പോ ഇത്ര പരിപാടികൾ ഇവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. ഇത് ഭയങ്കര സംഭവമൊക്കെ കളഞ്ഞു നിങ്ങള്. എന്നിട്ട് കൂളായിട്ട് വന്ന് ഇന്റർവ്യൂ തന്നിട്ട് പോയി. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു സ്റ്റെഫി? ആക്ച്വലി ആ ഒരു അമ്മ മകൾ ബന്ധമൊക്കെ നമ്മൾ കണ്ടിട്ട് കുറച്ചായിട്ടോ അല്ലെ? മലയാള സിനിമയില് ഭയങ്കര അങ്ങനെ strong like mom and daughter അല്ലെങ്കിൽ മോം ആൻഡ് സൺ ആയിട്ടുള്ള സിനിമകൾ വരുന്നത് ഇപ്പൊ റീസെന്റ് ആണ്. അപ്പൊ അതിലൊരു സിനിമയാണ് Hello Mummy, which is why family audience are liking it. So about Steffi and the entire genre.
എനിക്ക് ഇത്രയും അപ്രീസിയേഷൻ, ഞാനിപ്പോ 7 വർഷമായി സിനിമയിലുണ്ട്. എനിക്ക് ഇത്രയും ഓഡിയൻസിന്റെ സൈഡിൽ നിന്ന് വരുന്ന മെസ്സേജസ് ആവട്ടെ, സിനിമ കണ്ടു, ഒരുപാട് ചിരിച്ചു, ഫാമിലി ആയിട്ടാണ് പോയത്, എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു, എൻ്റെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടു, ഇതൊക്കെ ആദ്യമായിട്ട് എനിക്ക് കിട്ടുന്നത് ഹലോ മമ്മി എന്നാണ്. അതുവരെ സീരിയസ് പടങ്ങളും സീരിയസ് റോളും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നേ.
അപ്പൊ ഇത് ഭയങ്കര സന്തോഷമാണ് ആ കേൾക്കുന്നത്. പിന്നെ ഞങ്ങൾ തിയേറ്റേഴ്സിലേക്ക് പോകുമ്പോൾ ഈ ഫാമിലി ആയിട്ട് ഇരുന്ന് കാണുന്നത് ഭയങ്കര സന്തോഷം തരുന്നുണ്ട്. അപ്പോ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതിനകത്ത് ഇപ്പം മമ്മിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതായത് വീട് നിരത്തി ഇടാൻ പറ്റത്തില്ല, നനഞ്ഞ ടർക്കി കൊണ്ടുവന്ന് ബെഡിലിടാൻ പറ്റത്തില്ല.
ആ,
അതേപോലെ ഐഷുവിന്റെ മമ്മിക്ക് ഐഷു ചെയ്യണമെന്ന് നിർബന്ധം ഉണ്ടായിരുന്ന സംഭവം എന്താണ്?
അത് ഞാൻ ഇവിടെ പറയാൻ തുടങ്ങിയാൽ കുറച്ച് സമയം എടുക്കും, വേണോ?
ചെറുതായിട്ടൊന്ന് ഞങ്ങളിവിടെ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു, ഓഡിയൻസിനോട് ചോദിക്കുകയായിരുന്നു നിങ്ങളുടെ അമ്മയ്ക്ക് എന്താണ് അങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളത്.
ആ
അപ്പൊ definitely we want hear it from a heroine അല്ലേ? വേണമെങ്കിൽ ഒന്ന് കൈയടിച്ചേ. എന്താ ഐഷു
ആ ഞാൻ ചെയ്യണം, ഇത് ചെയ്തില്ലെങ്കിൽ അമ്മ പിണങ്ങും എന്നുള്ളത് സത്യം പറഞ്ഞാൽ സമയത്തിന് ഭക്ഷണം കഴിക്കാത്തതാ.
കഴിക്കാത്തതിനാണ്
അത് നന്നായിട്ട് വഴക്കുണ്ടാക്കാറും പിണങ്ങാറും ഉണ്ട്.
ഉണ്ട്
പിന്നെ വേറെന്താ, പിന്നെ വലിയ വലിയ പ്രശ്നങ്ങളാ.
പ്രശ്നം. അത് ഇവിടെ പറയാൻ പറ്റത്തില്ല അതല്ലേ?
അത് കല്യാണം കഴിക്കണില്ല, തീറ്റ എടുക്കണില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്.
ഓ, അങ്ങനത്തെ പ്രശ്നങ്ങളാണ്.
അത് ഒരിക്കലും തീരാത്ത പ്രശ്നങ്ങളാണ്.
ആ, അതെ. അപ്പൊ തൽക്കാലം സോൾവ് ചെയ്യാൻ പറ്റുന്ന പ്രശ്നങ്ങൾ ഭക്ഷണം കഴിക്കണം.
ഭക്ഷണം സമയത്തിന് കഴിക്കും.
ഓക്കെ, അപ്പൊ thank you so much Aishu, thank you. Alright, അപ്പം ഐഷു നേരത്തെ സംസാരിച്ചപ്പോ ഐഷു പറയണ്ടായി വൈശാഖേട്ടന്റെ ഫസ്റ്റ് മൂവിയാണ് ഇതെന്ന്. വലിയ സിനിമ തന്നെ not even A week ഇത്ര വലിയ സക്സസ് ആയിരിക്കുകയാണ്. ഫാമിലി ഓഡിയൻസിൽ നിന്നും ഇത്രയും വലിയ റെസ്പോൺസ് കിട്ടുകയാണ്. ആദ്യം തന്നെ ചോദിക്കട്ടെ, ഈ ഒരു ജോണർ തിരഞ്ഞെടുത്തൊരു സംഭവം, ലൈക്ക് ഹ്യൂമർ ഉണ്ട്, അതുപോലെ തന്നെ ചെറിയൊരു ഫിയറും ഉണ്ട്.
നമസ്കാരം. ഈ ഹലോ മമ്മി സിനിമ ഇപ്പൊ തിയേറ്ററുകളിൽ ഇപ്പൊ ഈ സമയത്തും ഹൗസ്ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളാരും തിയേറ്റേഴ്സിലല്ലാത്തതുകൊണ്ട് നമുക്ക് നേരിട്ട് കാണാൻ പറ്റി, ഞങ്ങളൊക്കെ കാണാൻ സാധിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും തിയേറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ ചിരിച്ചു തന്നെ ഇറങ്ങാം എന്ന ഉറപ്പ് ഞങ്ങൾക്ക് തരാൻ പറ്റും. അത്ര നല്ല റെസ്പോൺസാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കേൾക്കുന്നില്ലേ? അത്ര നല്ല റെസ്പോൺസാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പൊ ചോദിച്ച ചോദ്യം, ഹലോ യാ ജോണർ, ഇതൊരു ഹൊറർ കോമഡി ഫാന്റസി കോമഡി ആ ഒരു കാറ്റഗറിയിൽ വരുന്നൊരു സിനിമയാണ്.
അബൌട്ട് the genre അല്ലേ, ഹ്യൂമർ.
അതിനകത്ത് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള, പേഴ്സണലി ഞങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു ജോണറാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ സിനിമ ആ ഒരു ജോണർ തന്നെ ആദ്യത്തെ സിനിമ വരണം എന്ന് വിചാരിച്ച് തെരഞ്ഞെടുത്തത്. ഈ സിനിമയിൽ ഇപ്പം ഇവരെ കൂടാതെ തന്നെ ജഗദീഷ് ചേട്ടനുണ്ട്, ജോണി ആന്റണി ചേട്ടനുണ്ട്, പിന്നെ ബോളിവുഡിൽ നിന്നും സണ്ണി ഹിന്ദുജയുണ്ട്. അപ്പോ ബിന്ദു പണിക്കർ മാമുണ്ട്.
ബിന്ദു പണിക്കർ മാമുണ്ട് അല്ലേ, മറക്കരുത്.
അതൊക്കെ നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ അതിനകത്ത് കുറെ എലമെന്റ്സ് ഉണ്ട്, അതെല്ലാം ഞങ്ങൾ ഇവിടുന്ന് പറയുന്നില്ല. നിങ്ങൾക്ക് എന്ത് തന്നെയാണെങ്കിലും വർത്ത് വാച്ച് ആണ്. എന്ത് തന്നെയായാലും തിയേറ്ററിൽ പോയി കാണുക, കാരണം ആളുകളുടെ ഇടയിൽ തന്നെ കാണണം, എങ്കിലേ നിങ്ങൾക്ക് ഇതിന് വൈബ് കിട്ടുള്ളൂ. Thank you so much.
Thank you so much ചേട്ടാ. ഇനി ഞാൻ നമ്മുടെ ഈ ഹലോ മമ്മീന്റെ റൈറ്റർ ആയിട്ടുള്ള സാജു ചേട്ടനെ ഒന്ന് ഇൻവൈറ്റ് ചെയ്യുകയാണ് to talk a few words with the audience. Like ആ ഒരു എക്സ്പീരിയൻസിനെ പറ്റിയിട്ടാണ് ബേസിക്കലി ചോദിക്കാറുള്ളത്. അതായത് ഹ്യൂമർ ആൻഡ് ഹൊറർ രണ്ട് എക്സ്ട്രീമിൽ നിൽക്കുന്ന ഫീലിങ്സ് ആണ്. ഇതിനെ ടൈപ്പ് ചെയ്തിട്ടാണ് നമ്മുടെ ഹാർട്ട് നിങ്ങൾ കീഴടക്കിയത്.
എനിക്ക് പേഴ്സണലി ഹൊറർ ഹ്യൂമർ, അങ്ങനെ ഹൊറർ കോമഡി എന്നുള്ള ജോണർ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പേഴ്സണലി അങ്ങനെ എൻജോയ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് അങ്ങനെ ചെയ്യാനുള്ളൊരു ആഗ്രഹത്തിന് പുറത്താണ് ഇങ്ങനെ എഴുതി തുടങ്ങിയത്. ഫാലുമിക്ക് ശേഷം ചെയ്യുന്ന പടമാണ് ഹലോ മമ്മി. എന്തായാലും നിങ്ങൾക്ക് ഓരോ ഉറപ്പ് എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഇപ്പം നമുക്ക് കിട്ടുന്ന റെസ്പോൺസ് അനുസരിച്ച് തിയേറ്ററിൽ നല്ല ചിരികൾ, വർഷങ്ങൾക്ക് ശേഷം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ചിരി നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരുന്നു. Thank you.